ദേശീയ തൈക്വാണ്ടോ ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ നേടി മടങ്ങിയെത്തിയ അവന്തികയ്ക്ക് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് സ്വീകരണം നൽകി. ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജ്മെന്റിന്റെയും പി ടി എ കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ് ഊഷ്മളമായ വരവേൽപ്പ് നൽകിയത്. This news sponsored by
Boby Chemmanur International Jewellers.
School കായികമേളയുടെ ഭാഗമായി ജമ്മു കാശ്മീരിൽ നടന്ന ദേശീയ തൈക്വാണ്ടോ ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ ഫിഫ്റ്റി ഫൈവ് കിലോ വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയാണ് കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനിയായ വി അവന്തിക വീടിനും നാടിനും വിദ്യാലയത്തിനും അഭിമാനമായി മാറിയത്. ഇത് മുൻനിർത്തി തന്നെയാണ് കായിക രംഗത്തെ ഈ മിന്നും താരവും തങ്ങളുടെ വിലയേറിയ മുതൽക്കൂട്ടുമായ ഈ മിടുക്കിക്കായി സ്കൂൾ മാനേജ്മെന്റിന്റെയും പി ടി എയുടെയും നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ ഊഷ്മളമായ വരവേൽപ്പൊരുക്കിയത്. പ്രിൻസിപ്പൽ ഡോക്ടർ എൻ വേണുനാഥൻ പൂച്ചെണ്ട് നൽകി അവന്തികയെ സ്വീകരിച്ചു.
ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും അതുപോലെ തന്നെ ജില്ലയുടെയും സംസ്ഥാനത്തിന്റെയും അഭിമാനമായി മാറിയ അവന്തികയ്ക്ക് നമ്മുടെ എല്ലാവരുടെയും പേരിലുള്ള അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. പഠനത്തോടൊപ്പം തന്നെ വളരെ ചിട്ടയായ പരിശീലനത്തോടുകൂടി ഈ ഒരു മേഖലയിലേക്ക്, ഈ ഒരു ഉയരങ്ങളിലേക്ക് എത്താൻ പറ്റിയതിൽ എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ വിദ്യാലയത്തിന്റെ സ്കൂൾ ലീഡർ കൂടിയാണ് ആ, അവന്തിക. ഈ പഠനത്തോടൊപ്പം തന്നെ പാഠ്യേതര മേഖലയിൽ വളരെ ചിട്ടയോടുകൂടിയ പരിശീലനം, അത് അതിനുവേണ്ടി നേതൃത്വം നൽകിയ, ആ, അതിനുവേണ്ടി സഹായിച്ച ആ, പിന്നെ പരിശീലകർ, അതുപോലെ തന്നെ അവന്തികയുടെ രക്ഷിതാക്കൾ, എല്ലാവരുടെയും ഒരു ഒരു പൂർണ്ണമായൊരു സപ്പോർട്ടാണ് ഈ ഒരു ഈ ഒരു നേട്ടം എത്തിപ്പിടിക്കാൻ സാധിച്ചത്. ഇനിയും ഉയരങ്ങളിലേക്ക് പോകട്ടെ, ദേശീയ അന്തർദേശീയ തലങ്ങളിൽ ഏറ്റവും തിളങ്ങുന്ന താരമായി മാറട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്.
ഹെഡ് മിസ്ട്രസ് പി സുമ, കായികാധ്യാപകൻ K Vijayakrishnan, staff secretary K V Rajesh, പരിശീലകരായ K സ്നേഹ, പി പ്രകാശൻ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, കാഞ്ഞങ്ങാട് തൈക്കോണ്ടോ അക്കാദമി അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. സ്കൂൾ ലീഡർ കൂടിയായ അവന്തിക മഡിയനിലെ പാലക്കിയിൽ രാജന്റെയും ആശാലതയുടെയും രണ്ടാമത്തെ മകളാണ്. മുൻ തൈക്കോണ്ടോ മെഡൽ ജേതാവ് വി ഗോപിക ഏക സഹോദരിയാണ്. News bureau, Kanhangad.